ബദാം ഏതു രീതിയിൽ കഴിക്കുന്നതാണ് ഏറ്റവും ആരോഗ്യകരം? പ്രോട്ടീൻ, നാരുകൾ, ആരോഗ്യകരമായ കൊഴുപ്പ്, മഗ്നീഷ്യം, വിറ്റാമിൻ ഇ എന്നിവയുടെ മികച്ച ഉറവിടമാണ് ബദാം. പച്ചയായോ വറുത്തോ കുതിർത്തോ അല്ലെങ്കിൽ ബദാം പാൽ, ബട്ടർ, പൊടി എന്നീ രൂപങ്ങളിലോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ബദാം വറുത്ത ബദാമിനെ അപേക്ഷിച്ച് ഇവയിൽ കലോറി കുറവാണ്. കൂടാതെ ഇവയിൽ സോഡിയത്തിന്റെ അളവ് വളരെ കുറവായിരിക്കും. റോസ്റ്റഡ് ബദാം. വറുത്ത ബദാമിൽ പച്ചയായ ബദാമിനേക്കാൾ കൂടുതൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ കടകളിൽ നിന്ന് വാങ്ങുന്ന വറുത്ത ബദാമിൽ അധികമായി ഉപ്പും പഞ്ചസാരയും എണ്ണയും ചേർക്കാൻ സാധ്യതയുള്ളതിനാൽ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. എണ്ണ ചേർക്കാതെ വറുത്ത ബദാം തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. കുതിർത്ത ബദാം. ബദാം കുതിർക്കുന്നത് അവയെ മൃദുവാക്കാനും ചവയ്ക്കാൻ എളുപ്പമാക്കാനും സഹായിക്കുന്നു. എങ്കിലും കുതിർക്കുന്നത് പോഷകങ്ങളുടെ ആഗിരണത്തെയോ ദഹനത്തെയോ കാര്യമായി ബാധിക്കുമെന്ന കാര്യത്തിൽ വ്യക്തമായ ശാസ്ത്രീയ തെളിവുകളില്ല. ബദാം ഉൽപ്പന്നങ്ങൾ. ബദാം ബട്ടർ. പയർവർഗ്ഗങ്ങൾ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് മികച്ചൊരു ഓപ്ഷനാണ്. ബദാമിന്റെ തൊലി നീക്കം ചെയ്യാതെ ഉണ്ടാക്കുന്ന ബട്ടറിൽ നാരുകളും ആന്റി ഓക്സിഡന്റുകളും കൂടുതലായി അടങ്ങിയിട്ടുണ്ടാകും. ബദാം പാൽ. പശുവിൻ പാലിന് പകരമായി ഉപയോഗിക്കാവുന്ന കലോറി കുറഞ്ഞ ഒരു പാനീയമാണിത്. വിറ്റാമിൻ ഡി, കാൽസ്യം എന്നിവ ചേർത്തതും മധുരമില്ലാത്തതുമായ ഇനങ്ങൾ തിരഞ്ഞെടുക്കാൻ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ബദാം പൊടി. ഗ്ലൂട്ടൻ ഇല്ലാത്ത ഭക്ഷണങ്ങൾ തയ്യാറാക്കാൻ ഇത് അനുയോജ്യമാണ്. സാധാരണ മാവിനേക്കാൾ കൂടുതൽ പ്രോട്ടീനും നാരുകളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ചുരുക്കത്തിൽ, ബദാം ഏതു രൂപത്തിൽ കഴിച്ചാലും അത് ആരോഗ്യത്തിന് ഗുണകരമാണ്. വ്യക്തിപരമായ താൽപ്പര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും അനുസരിച്ച് ഇവ തിരഞ്ഞെടുക്കാവുന്നതാണ്.